നമസ്കാരം. മറുതയെ കൊണ്ട് ഒരു തരത്തിലുള്ള ദുഃഖമല്ല ഉള്ളത്. സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് നാട്ടുകാരടുത്ത് പഞ്ഞിക്കിട്ടു. പഞ്ഞിക്കിട്ടതിന് ശേഷം ഈ ഓണക്കാലമായിട്ട് ആൾക്കാർ വളരെയധികം സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് ഓരോ സെന്റിമെന്റ്സുമായിട്ട് വന്ന് നാട്ടുകാരെ കരയിക്കാനുള്ള മറുതയുടെ തന്ത്രം ഉണ്ടല്ലോ, കൈ വെച്ചിരുന്നാ മതി, നമുക്കറിയാം നാട്ടുകാർക്ക് എന്താണ് കാര്യം. അതായത് സ്വന്തം കയ്യിലിരിപ്പ് ശരിയല്ലെങ്കിൽ ഇനി ഏത് മറുതയാണെങ്കിലും നാട്ടിലുള്ളവർ ചിലപ്പോ അവർ നിയന്ത്രണം വിട്ട് അത് വല്ലതൊക്കെ ചെയ്തു പോകും. അതും വീട്ടിലിരിക്കുന്ന കുടുംബ പ്രശ്നങ്ങളെ പോലും താൻ ഈ സ്ത്രീകളുടെ വിഷയത്തിൽ ഒരു മാങ്കൂട്ട രോഗമുള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹം സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം മഞ്ഞ കലർത്തി വാർത്ത കൊടുത്തു. അങ്ങനെയാണ് മാത്യൂസ് എന്ന വ്യക്തി അല്ലെങ്കിൽ പ്രതിയാക്കപ്പെട്ട വ്യക്തിയുടെ കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കയറി തലയിട്ടതാണ് ഇടികൊണ്ട് പരിപ്പളവാനായിട്ടുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് സർക്കാർ ആശുപത്രിയിൽ ഫ്രീ ചെലവ്, ഇത്ര ഇടി ഉണ്ടെങ്കിൽ എന്ത്? ആ ഇടി കൊണ്ടതിന് ശേഷം പുറത്തു വന്നിട്ട് പറയുകയാണ് CPM ആണത്രേ, DYFI ആണത്രേ. കാര്യം ഇടി കൊണ്ട് പത വന്നു, ഇനി വാർത്താ കച്ചവടം നടത്താനും ഇതിന് എന്റെ ഫ്രോഡ് വേലത്തരം വെച്ചിട്ട് വളർത്തിക്കൊണ്ട് വന്നിട്ട് രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസിന്റെ കയ്യിൽ കൊടുക്കാനുള്ള ഒരു തന്ത്രം കൂടി പയറ്റുകയാണ്. എന്തായാലും ഇന്നിപ്പോ ഇടികൊണ്ട് സർക്കാർ ആശുപത്രിയിലെ ചികിത്സ, സർക്കാർ ആശുപത്രിയിൽ DYFI എത്തിച്ചു കൊടുക്കുന്ന പൊതിച്ചോറ് കാപ്പിയും കഴിച്ചുകൊണ്ട് സർക്കാരിന്റെ പൈസയിൽ 10 പൈസ ചെലവില്ലാതെ ഇമ്മാതിരി മഞ്ഞ വാർത്ത കൊണ്ട് ഇടികൊണ്ട് പരിപ്പളവിയെങ്കിലും ഒരു കാര്യത്തിലും 10 പൈസ ചെലവാക്കാതെ എല്ലാ സുഖവാസ ചികിത്സ കൊടുത്തതിന് ശേഷം ഇന്നിപ്പോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. ഇടിച്ചെന്ന് പറഞ്ഞ എന്റെ ഇവിടെ ഇടിച്ച്, ഇവിടെ ഇടിച്ച്, ഇവിടെ ഇടിച്ച്, ഇവിടെ ഇടിച്ച്, ഇവിടെ ഇടിച്ച് എന്നൊക്കെ പറഞ്ഞ് നാണോ മാനോ ഉണ്ടാവുകേ എന്ന് മാത്രമേ ആ പ്രതികരണം കാണുമ്പോൾ ആദ്യഘട്ടത്തിൽ ചോദിക്കാനുള്ളൂ.
ഇതെനിക്കിത് മുമ്പ് അറിയാം. ഇതിനു മുമ്പ് എന്നെ അറ്റാക്ക് ചെയ്യാൻ ശ്രമം നടന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ജാഗ്രതയോടെയാണ് യാത്ര ചെയ്യുന്നത്. എനിക്ക് വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടാവാറുണ്ട്. മാത്രമല്ല എൻ്റെ വണ്ടി വന്നാൽ ഇടിച്ചാൽ പല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ നിർത്താറില്ല. ഞാൻ അത്യാവശ്യം കരുത്തുള്ള വണ്ടിയിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ പോകാറില്ല. പക്ഷേ ഇത്തവണ പറ്റിയെന്ന് വെച്ചാൽ ഞാനൊരു കല്യാണത്തിൽ പങ്കെടുക്കുന്നു. ഈ മുതലക്കോടം പള്ളിയിലായിരുന്നു കല്യാണം. ആ കല്യാണത്തിൽ ഞാൻ പങ്കെടുത്ത് വെളിയിറങ്ങി കുറേ പേര് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആരുടെയോ ശ്രദ്ധയിൽപ്പെടുന്നു. ആ കല്യാണത്തിന് 1.5 കിലോമീറ്റർ അപ്പുറം ഒരു വീട്ടിലായിരുന്നു ഈ കല്യാണ വീട്. അവിടേക്ക് പോകുന്നു. അവിടുന്ന് 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ മാടപ്പറമ്പിൽ എന്ന് പറയുന്ന റിസപ്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് മുഴുവൻ ഫോളോ ചെയ്യുകയാണ്. അപ്പോൾ ഇതൊരു ഇടവഴിയിലൂടെയാണ് ഈ വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടേക്ക് വന്നിരിക്കുന്ന വാഹനങ്ങളെല്ലാം നിരനിരയായി കിടപ്പുണ്ട്. അതിലൊരു താർ, ഒരു ബ്ലാക്ക് താറുണ്ട്. അപ്പോൾ ഇവർ കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് ഒരു ബ്ലാക്ക് താറ് ഈ കോൺവേയുടെ കൂടെ ചേർത്തു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴേ ഈ വളരെ അഗ്രസീവായിട്ടാണല്ലോ ഈ കാർ ഓടിക്കുന്നതെന്ന് എനിക്ക് സംശയം തോന്നുന്നു. പക്ഷെ ഞാൻ എപ്പോഴും കരുതുന്നത് ഈ കല്യാണ വീട്ടിൽ വന്നിരിക്കുന്ന ആ കോൺവേയിലുള്ളതാണ്, എല്ലാവരും ഒരുമിച്ച്. അതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചില്ല. കുറേ കഴിഞ്ഞ് ഈ മങ്ങാട്ട് ജംഗ്ഷൻ, മങ്ങാട്ട് കവലയ്ക്ക് തൊട്ട് മുമ്പ് വെച്ച് ഈ വണ്ടി മുമ്പിൽ കയറി മനഃപൂർവ്വം എന്നെ ഇടിപ്പിച്ചു.
ഇടിപ്പിച്ചപ്പോഴും ഞാൻ കരുതുന്ന ആക്സിഡൻ്റാണ്. സാധാരണഗതിക്ക് എൻ്റെ ഒരു പോളിസി, എനിക്ക് കിട്ടിയിരിക്കുന്ന സെക്യൂരിറ്റി ടിപ്പ്, വണ്ടി ഇടിച്ചാൽ നിർത്തരുത്, അതിൻ്റെ ബാക്കി പോട്ടെ വണ്ടിയല്ലേ എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഞാൻ ആ ഒരു കല്യാണ വണ്ടിയാണല്ലോ എന്നോർത്ത് ജാഗ്രത കുറവ് കാണിച്ചു. ഞാൻ വണ്ടി നിർത്തി. അപ്പോൾ അവർ ഇടിച്ചിട്ട് അവർ ഒതുക്കി നിർത്തി. അപ്പോൾ അവർ പ്രതീക്ഷിച്ചത് ഞാൻ ഇറങ്ങി വരും. ഇറങ്ങി വരുമ്പോൾ അവിടെ ഒരു ക്രൗഡിനെ അവർ സൃഷ്ടിച്ചിരുന്നു. കാരണം അവർക്കൊരു മണിക്കൂർ പ്ലാൻ ചെയ്യാൻ നേരം കിട്ടി. ഒരു മണിക്കൂർ പ്ലാൻ ചെയ്യാൻ നേരം കിട്ടിയതുകൊണ്ട് അവരൊരു ക്രൗഡിനെ അവിടെ സൃഷ്ടിച്ചിരുന്നു. അവിടെ കുറേയധികം ആളുകൾ നിൽപ്പുണ്ടായിരുന്നു. ഈ ക്രൗഡിൻ്റെ മുന്നിൽ വെച്ചാണ് ഇടിക്കുന്നത്. അവിടെ കൊണ്ട് വണ്ടി ഇടിച്ച് ഞാൻ ഇറങ്ങി വരുമെന്ന് കരുതി അവരൊരു മിനിറ്റ് വെയിറ്റ് ചെയ്തെങ്കിലും ഞാൻ ഇറങ്ങിയില്ല. ഞാൻ വണ്ടി കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോഴത്തേക്കും അവർ ചുറ്റിനും വന്നിട്ട് ഇറങ്ങടാ എന്ന് തെറി വിളിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ എൻ്റെ വണ്ടിയെ വന്നിടിച്ചിട്ട് ഞാൻ ഇറങ്ങണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇറങ്ങടാ നിന്നെ കാണിക്കാൻ പറഞ്ഞ് തെറി വിളിക്കാൻ തുടങ്ങി. തെറി വിളിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. അപ്പോഴത്തേക്ക് ഉമ്മാർ ഈ പറയുന്ന ഇപ്പോൾ പേര് വെളിയിൽ വന്നിരിക്കുന്ന ഒരാളുണ്ട്, ഒരു മാത്യൂസ് വല്ലപ്പള്ളി എന്ന് പറഞ്ഞ അയാളായിരുന്നു നേതൃത്വം കൊടുത്തത്. അയാൾ വന്നിട്ട് എൻ്റെ വണ്ടി താക്കോലെടുക്കാൻ ശ്രമിച്ചു. താക്കോലില്ലാത്തത് കൊണ്ട്, മറ്റേ ഇല്ലാത്ത വണ്ടി ആയതുകൊണ്ട് അൺലോക്ക് ചെയ്തു. അൺലോക്ക് ചെയ്തിട്ട് ഡോറ് തുറന്നിട്ട് എന്നെ ഇടിച്ചു. അപ്പോൾ ഞാൻ സ്റ്റിയറിംഗ് സീറ്റിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇടിച്ചു, ശക്തമായിട്ട് ഇടിച്ചപ്പോൾ ഞാൻ മുഖം മാറ്റി. അപ്പോൾ എനിക്ക് നെഞ്ചിൽ ഇവിടെ പോലെ എന്നെ തുടർച്ചയായിട്ട് അയാൾ ഒരു 3-4 പേര് ഒരുമിച്ച് ചേർന്ന് എന്നെ ഇടിച്ചു. അപ്പോൾ എനിക്ക് സ്റ്റിയറിങ്ങിനിടെ നിന്ന് ഇറങ്ങാനും പറ്റത്തില്ല. തിരിച്ച് നമ്മൾ മാക്സിമം ഞാൻ പ്രതിരോധിക്കുന്നു. പക്ഷേ ഞാൻ ഈ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് പരിമിതിയുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു ഭാഗം മുതൽ ഭയങ്കരമായിട്ട് എന്നെ ഇടിച്ചു. എൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര വന്നു. ചോര വന്ന് കുറേ നേരം അവരെന്നെ ഇവർ ശ്രമിച്ചത് എന്നെ വലിച്ച് താഴെ ഇറക്കി. പാവരി മൂലം അവർ ശ്രമിച്ചപ്പോൾ എന്നെ വലിച്ച് താഴെ ഇറക്കി ആൾക്കൂട്ടത്തിൽ ഭീകരമായി മർദ്ദിക്കാനായിരുന്നു, കൊല്ലാനായിരുന്നു. അതിൻ്റെ അകത്ത് ഒരു സംശയം എനിക്കില്ല. കാരണം എന്താ വെച്ചാൽ അവരെ അതിനുള്ള കരുതലോടെയാണ് വന്നിരുന്നത്. 5 പേരാണ് എന്നെ മർദ്ദിച്ചതെന്ന് അവർ കണ്ടെത്തി. ക്യാമറകൾ പരിശോധിച്ചു. 5 പേരുടെയും ചിത്രം എന്നെ കൊണ്ട് കാണിച്ചു. ഞാൻ അവരെ ഐഡന്റിഫൈ ചെയ്തു.
ഇതും പോരാഞ്ഞിട്ട് കുറെ കൂടി സെന്റിയും കൂടി ഇറക്കിയിട്ടു. 10ാം ക്ലാസ്സിലെ പഠിത്തം നിർത്തി ജോലിക്ക് പോയത്രേ. ഈ ഇമാതിരി വേലത്തരം കാണിക്കില്ലായിരുന്നു. കുനിഞ്ഞിട്ട് കുപ്പയെടുത്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ, ദാരിദ്ര്യം എന്താണെന്ന് അറിഞ്ഞിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അന്തസ്സായിട്ട് അഭിമാനമുള്ള കാശുണ്ടാക്കാൻ ശ്രമിച്ചേനെ യൂട്യൂബിലൂടെ. ഇതെന്താ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്? അടിയിൽ കൂടെ വേറെ തന്നെ ഒന്ന് പണം മേടിച്ചിട്ട് മറ്റവനിട്ട് പണി കൊടുക്കുന്നു. ഇതിന്റെ പേര് മാധ്യമ പ്രവർത്തനമൊന്നല്ല, മാമാപ്പണിയാണ് മഞ്ഞ മറുതേ എന്നേ പറയാനുള്ളൂ. ആ പണി ചെയ്തുകൊണ്ടിരുന്നതിന് ശേഷം കുത്ത് കിട്ടി അല്ലെങ്കിൽ തല്ല് കിട്ടിയതിന് ശേഷം ആദ്യഘട്ടത്തിൽ ഇതിന് CPM ചെയ്തു, DYFI ചെയ്തു, മുസ്ലിം ചെയ്തു എന്നൊക്കെ വരുത്താനാണ് പരിശ്രമിച്ചത്. നിർഭാഗ്യവശാൽ ഒന്നാം പ്രതി മാത്യൂസായി. ഈ കഥകൾ മൊത്തം പൊളിഞ്ഞു. കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടുള്ള മാത്യൂസിന് പിന്നീട് ഇദ്ദേഹം ഒരു CPM ബന്ധം ചാർത്തി കൊടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം ഭയപ്പെടുകയാണ്, ഇനി വഴിയിൽ വെച്ച് എനിക്ക് ഇതുപോലെ കിട്ടാനുള്ള ക്യാമ്പയിൻ ഉണ്ടാകുമെന്ന്. എന്തായാലും തന്നെ പോലൊരു ഫ്രോഡ് ചില കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഉറപ്പിക്കാം. ഒരു വിഷയമുണ്ടായതിനു ശേഷം അതിന്റെ മറവിൽ സഹതാപം സൃഷ്ടിക്കാനുള്ള തന്റെ തന്ത്രം ഉണ്ടല്ലോ, കുറെ കാലമായിട്ട് കേരളം കാണുന്നതല്ലേ. ഞങ്ങളും അരിയാഹാരം തന്നെയാണ് മറുതെ കഴിക്കുന്നത്.
ധാരാളം പ്രതിസന്ധികളെ നേരിട്ട് ജീവിതത്തിൽ ഈ ഒരു തൊഴിൽ ചെയ്തു വരുന്ന ആളാണ്. ഒരുപാട് 10ാം ക്ലാസ് കഴിഞ്ഞ് ഒരു വർഷം പഠനം നിർത്തി കൂലിപ്പണിയെടുത്ത് ജീവിതം ആരംഭിച്ച ആളാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ആ പ്രതിസന്ധികളിൽ ഒന്നും ഇന്ന് വരെ തളർന്നിട്ടില്ല എന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ മുമ്പിൽ വന്ന് എനിക്ക് സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഞാൻ ഈ സത്യത്തിന് നിലപാട്. എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച കാര്യമാണ്. ഇതിനോടുള്ള പ്രതികരണം എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുന്നത് അവരുടെ സമീപനമാണ്. ഞാൻ അതിനോട് വളരെ ജനാധിപത്യ നിലപാടെടുത്തിട്ടുള്ളൂ. ഒരു ഫാസിസ്റ്റ് സർക്കാർ ഭരിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു അത് സംഭവിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഏറ്റവും ശക്തമായ വിമർശനം നടത്തിയത് ഞാനാണ്. അന്നും ചില കേസുകളുണ്ടായിരുന്നു. പക്ഷേ ആ കേസുകളൊക്കെ വ്യക്തിപരമായി ആളുകൾ കൊടുക്കുന്നതായിരുന്നു, സർക്കാർ സംഘടിതമായിട്ടായിരുന്നില്ല. അപ്പം ഇപ്പം അന്ന് പക്ഷേ അവർക്ക് കൊടുക്കാൻ വകുപ്പുണ്ട്. IT ആക്ടിൻ്റെ ഒരു 66A എന്ന് പറയുന്ന വകുപ്പുണ്ട്, ആർക്കെതിരെ കേസ് കൊടുക്കാം. ഇന്ന് അങ്ങനത്തെ വകുപ്പുകളൊന്നുമില്ല. പക്ഷേ ഇപ്പം ഇതൊരു ഫാസിസ്റ്റ് സർക്കാരായതുകൊണ്ട് എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അതിൻ്റെ ഭാഗമായി ഇപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, ഏതാണ്ട് കഴിഞ്ഞ ഒരു 2 കൊല്ലത്തിനിടയിൽ 127 കേസുകൾ എനിക്കെതിരെയുണ്ട്. ഈ കേസുകളിൽ മഹാഭൂരിപക്ഷവും സർക്കാർ ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്ന കേസുകളാണ്. സ്വാഭാവികമായും വലിയ സമ്പന്നരായ വ്യവസായികളുടെ കേസുകളുണ്ട്. 5 ഹൈക്കോടതികളിൽ എനിക്കെതിരെ കേസുണ്ട്. ഡൽഹിയിലുണ്ട്, കർണാടകയിലുണ്ട്, മുംബൈയിലുണ്ട്, ലക്നൌവിലുണ്ട്, കേരള ഹൈക്കോടതിയിലുണ്ട്. ഹൈക്കോടതിയിലൊന്നും സാധാരണഗതിക്ക് നേരിട്ട് കേസ് പോകത്തില്ല, പക്ഷേ അതാണ് സ്ഥിതി. അപ്പോൾ ഇവരെല്ലാം സംഘടിതമായി എന്നെ നിശബ്ദനാക്കാൻ ശ്രമിക്കുന്നു. അതിന് പല വഴികൾ അവർ തേടിക്കൊണ്ടിരിക്കുന്നു. അതിന് നിയമപരമായി എന്നെ പൂട്ടാൻ പറ്റത്തില്ല എന്നവർക്ക് ബോധ്യമാകുന്നു. കാരണം ഞാൻ പറയുന്നതിലും ചെയ്യുന്നതിലും നിയമപരമായ പരിരക്ഷയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവരൊരു തീരുമാനത്തിലെത്തുന്നു. ഒരു കാരണവശാലും ഇയാളെ ജയിലിലടച്ച്, നിയമപരമായി ജയിലിലടച്ച് സാധ്യമല്ല. വളഞ്ഞ വഴിയിലൂടെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചറിയാം, എന്നെ വീട്ടിൽ നിന്ന് ഉടുപ്പ് പോലും ഇടാൻ സമ്മതിക്കാതെ കൊണ്ടുപോയി. അതും പരാജയപ്പെടുത്തുക. നിയമ സംവിധാനം ശക്തമായി എന്നെ സഹായിക്കുന്നെന്ന് കണ്ടപ്പോൾ അവരുടെ മുമ്പിലുള്ള വഴി എന്നെ കായികമായി നേരിടുക, തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇന്നോ ഇന്നലെയോ ഞാനിത് നേരത്തെ പ്രതീക്ഷിച്ചതാണ്. കാരണം സോഷ്യൽ മീഡിയയിൽ കുറേ കാലമായി രണ്ട് തരത്തിലുള്ള ആളുകൾ, ഞാൻ വളരെ വ്യക്തമായി പറയാം, ഈ സൈബർ സഖാക്കൾ, അത് CPM എന്ന് ഞാൻ പറയുന്നില്ല, CPMൻ്റെ എക്സ്ട്രീം, നമ്മൾ ഈ എന്താണ് അവരെ കമ്മികളെന്ന് വിളിക്കുക വെച്ചാൽ അവരെ പിന്നെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ, സുഡാപ്പികളെന്ന് വിളിക്കും. ഈ രണ്ട് കൂട്ടരുമാണ് എന്നെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. ബാക്കി എല്ലാവർക്കും CPMനും കോൺഗ്രസിനും BJPക്കും ഒക്കെ വിമർശനം ഉണ്ടെങ്കിൽ അവർക്ക് ശത്രുതയില്ല. അപ്പൊ ഈ കൂട്ടരെ ഇനി എന്നെ കായികമായി നേരിടണമെന്നൊരു കാമ്പയിൻ ആരംഭിച്ചു. ഇവനെ എവിടെ കണ്ടാലും ഞങ്ങൾ തല്ലും, നിങ്ങൾ തല്ലിക്കോളും, ബാക്കി പാർട്ടി നോക്കിക്കോളും എന്ന രീതിയിലാണ് ചെയ്യുന്നത്.
ഇനിയെങ്കിലും ആ മഞ്ഞ ഫാക്ടറിക്കകത്തിരുന്ന് നല്ല അന്തസ്സുള്ള വാർത്തകൾ, ഈ നാട്ടിലെ നല്ല കാര്യങ്ങളൊക്കെ വാർത്ത കൊടുക്കും. എന്തിന് ഏതിനും മാങ്കൂട്ടത്തിന് വരെ, എങ്ങനെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭചിത്രം നടത്തിയ മഹാനെ വരെ വെള്ളപൂശിയവനാണ് നിന്നിറങ്ങിയിട്ട് സത്യം പറയുന്നു എന്ന് പറയുന്നത്. സത്യം പറഞ്ഞതിന്റെ ഫലമാണ് ഇവിടെ കിട്ടിയത്, ഇവിടെ കിട്ടിയത്, ഇവിടെ കിട്ടിയത്, ഈ സൈഡ് മുഴുവൻ കിട്ടിയത്. അത് ഈ കൂടെ കൂടെ ഇങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഇരട്ടി കിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. കാര്യം പുറത്തിറങ്ങുമ്പോൾ നിങ്ങളോട് നാട്ടുകാർക്ക് ഇമാതിരിയാണ് കലിപ്പുള്ളത്. താൻ തന്നെ പറയുന്നുണ്ട് വണ്ടി ഇടിച്ചാൽ പോലും നിർത്തരുത്, എസ്കേപ്പ് ആകണമെന്ന്. ആ രീതിയിലാണ് നിങ്ങൾക്കിപ്പോ യാത്ര ചെയ്യേണ്ടി വരുന്നത്. എന്തുകൊണ്ടാണ്? നിങ്ങൾ പലർക്കെതിരെ സൃഷ്ടിച്ചിരിക്കുന്ന വാർത്തകൾ വ്യാജത്തരമാണ്. അതിന്റെ പേരിൽ ഈ നാട്ടിൽ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്, എത്രയെത്ര ജീവിതങ്ങൾ വഴിയാധാരമാക്കിയിരിക്കുന്നു. അതാണോ മാധ്യമ പ്രവർത്തനം? അതല്ല മാധ്യമ പ്രവർത്തനം. താൻ പണത്തിന് വേണ്ടി ചെയ്യുന്ന ആ മഞ്ഞ ഫാക്ടറി വെച്ചിട്ട് മാധ്യമ പ്രവർത്തകൻ എന്ന് പറയാനേ യാതൊരു യോഗ്യതയുമില്ല. ഞാനൊരു മസാല ഫാക്ടറി നടത്തുന്നു, മസാലയിലൂടെ ചില ജീവിതങ്ങളെ സമൂഹത്തിന്റെ മുന്നിൽ വലിച്ചു കീറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത്തരം പ്രവർത്തനങ്ങൾ ഒരിക്കലും, അതായത് ക്രിമിനൽ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെ നിങ്ങൾ ആ രീതിയിൽ വേട്ടയാടും. പക്ഷേ ഉദ്ദേശം വേറെയാണ്. ആ രോഗത്തിനുള്ള ചികിത്സ ചിലപ്പോൾ നാട്ടുകാർ ഇതുപോലുള്ള ഒറ്റമൂലിയായിട്ട് തന്നതിരിക്കും. ഓണക്കാലമായിട്ട് ഓണത്തല്ലിന്റെ പട്ടികയിൽപ്പെടുത്തി ആ പുരസ്കാരവും പൊന്നാടയും വാങ്ങി നേരെ ഷോക്കേസിൽ കൊണ്ടുവച്ചിട്ട് ഇരിക്കുന്നതാണ് അന്തസ്. അതിന് CPM-ന്റെയും മുസ്ലിമിന്റെയും തലയിലൊക്കെ വെച്ച് ഊരിപ്പോകാമെന്നൊന്നും കരുതണ്ട ഷാജൻ ചെയ്തിരിക്കുന്ന വൃത്തികേടുകൾ അത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, തന്മൂട്ടിൽ വന്ന് സമ്മാനം മേടിച്ചേ മതിയാകുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.